ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല ഈസി ആയിട്ട് ബോൾ പോലെയുള്ളൊരു ബട്ടൂര റെസിപ്പിയും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉപയോഗിക്കുന്ന വെള്ളക്കടല കൊണ്ട് ഇതുപോലൊരു കറിയുമാണ് കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മൈദപ്പൊടിയാണ് കേട്ടോ. ഞാൻ കപ്പളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ എടുക്കുന്നത് സാധാരണ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. 2 കപ്പോളം എടുക്കുന്നുണ്ട്. എല്ലാം ഈ ഒരു അളവിൽ തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂണാണ്. അത് ഞാൻ സാധാരണ പത്തിരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം പഞ്ചസാര, അര സ്പൂണോളം ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു, അത് പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മൈദ മാവ് മാത്രം ഉപയോഗിക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് പൊങ്ങി വരും ഈ ഒരു രീതിയിലാവുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതും സാധാരണ വെള്ളം തന്നെയാണ് കേട്ടോ. ആദ്യം ഞാൻ 1 കപ്പ് വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലും ആവരുത്, കുറവും ആവരുത്. ആ ഒരു രീതിയിൽ ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഏതാണ്ടൊരു 3/4 മണിക്കൂറിന് മുന്നേ ആണ് കേട്ടോ. 1 മണിക്കൂർ വരെ നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കാവുന്നതാണ് ഈ ബാറ്റർ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്ത് നോക്കാം. വേണമെങ്കിൽ മാത്രം ഞാനിവിടെ ഓൾറെഡി 1 കപ്പ് വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറന്നു പോയൊരു സാധനം അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ ഇടാൻ വേണ്ടി മറന്നു പോയതാണ്. അപ്പോൾ 2 സ്പൂൺ നിറയെ അധികം പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം നമുക്കിതിൽ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ഡോ നമുക്ക് 1 മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലാക്കി അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് വെള്ളം ബാക്കി വന്നിട്ട് നമ്മൾ 2 കപ്പ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലും നന്നായിട്ട് മൈദ മാവ് കൊണ്ട് ഉണ്ടാക്കുന്ന അതേ ബട്ടൂര പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ അടച്ച് ഒരു സൈഡിലേക്ക് വെക്കുകയാണ്. ഇത് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളക്കടലയാണ് കേട്ടോ. 1.5 കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇതിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളക്കടല തലേ ദിവസം വേവിച്ച് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ.
അതായത് കാലത്ത് വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം വേവിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പമാവും. അതിന് വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് ഞാനൊരു 6 കഷ്ണം അല്ലെങ്കിൽ 8 കഷ്ണം ആ ഒരു രീതിയിൽ മുറിച്ചെടുക്കണം. എന്നിട്ട് വലിയ കഷ്ണങ്ങളായി തന്നെ ഇതിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനെ വേറെ തന്നെ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. സാധാരണ പൂരി കറിയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും രുചിയാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഈ 2.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നമുക്ക് കുറച്ച് കറിയും കൂടെ ആവശ്യമാണ്, ഒഴിച്ച് കറി ആവശ്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ കുറച്ച് തിക്കായിട്ട് നിൽക്കുകയും വേണം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നല്ലോണം വെന്ത് വരികയും വേണം, ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവുകയും വേണം. അപ്പോൾ ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. 5 വിസിലൊക്കെ പോയി കഴിയുമ്പോൾ നന്നായിട്ട് വെന്ത് വരും. മറ്റുള്ള നമ്മൾ കറി വെക്കുന്ന കടലേനെക്കാട്ടിലും കുറച്ചും കൂടെ എളുപ്പമാണ് ഇത് കഴിക്കാനും ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ 5 വിസിലൊക്കെ പോയി ഓഫ് ചെയ്തിടാം. ഇനി ഞാനിവിടെ സവാള ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് 2 എണ്ണം, തക്കാളി 2 എണ്ണം, കറിവേപ്പില ഒരു പിടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ചെറിയ കഷ്ണം ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയും ഒരു പിടി മല്ലിയിലയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അര സ്പൂണോളം ക്യൂമിൻ സീഡ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചതച്ചെടുത്തതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയാണ് കേട്ടോ. സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. സവാളേൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഈ ചണയുടെ കൂടെ തന്നെ ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നല്ലോണം ഒന്ന് വഴന്ന് വരണം കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കഴിയുന്നതും സൺഫ്ലവർ ഓയിൽ, റൈസ് ബ്രാൻ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുത്താൽ മതി. ഇതൊന്ന് ആ ചണ ഒന്ന് വെന്ത് കിട്ടേണ്ട സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എളുപ്പത്തിലാവും. നമുക്കിത് തേങ്ങ വറുത്തരയ്ക്കോ അങ്ങനെയുള്ള പണികളൊന്നുമില്ല. അപ്പോൾ ഇതായി വരുമ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ ചൂടൊക്കെ കുറച്ച് ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മൂടി തുറന്ന് നോക്കാം, വെന്തോ നോക്കാം. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഇത് നന്നായി ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ഇത് ഉടഞ്ഞു വരും. നമ്മുടെ ഈ ഒരു വെള്ളക്കടല കണ്ടില്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെ ആ കറുത്ത കടലയില്ലേ അതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ തൊലിക്കൊന്നും അത്ര കട്ടിയില്ല. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ തന്നെ ഉടച്ചു കൊടുക്കാതെയാണ് ഞാൻ കറിയിലിടുന്നത്. അപ്പോൾ നമ്മുടെ സവാള കൂട്ട് ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഏതാണ്ടൊരു 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ഗരം മസാലപ്പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, ക്യൂമിൻ സീഡ് അതെല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ ഏത് ഗരം മസാലപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന രീതി തന്നെ ഇതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇതിൻ്റെ കളറൊന്ന് ശരിക്കൊന്ന് മാറി വരണം. അത് നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റും. മല്ലിപ്പൊടിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ചൊക്കെ ഇതുപോലെ കളറ് മാറും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മസാല ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞ് പോവില്ല, എന്നാൽ നല്ലോണം ഇതിലിങ്ങനെ മിക്സായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ വേറെ തന്നെ ചേർത്ത് കൊടുത്ത് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതായി വരുമ്പോഴേക്കും തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 സ്പൂണോളം ചായ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടണം കേട്ടോ. അതാ നല്ലോണം തക്കാളിയൊക്കെ ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആയിട്ടുമില്ല, ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ശരിക്കും മാറിയിരിപ്പുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളക്കടലയും അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചായ ഉണ്ടല്ലോ, ബ്ലാക്ക് ടീ, അത് ഏതാണ്ട് ഒരു 3/4 കപ്പ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്ര അളവൊന്നും അത്ര കറക്റ്റൊന്നും ആയിട്ട് എടുക്കണമെന്നില്ല. ഇത് അതിൻ്റെ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു സീക്രട്ടാണ് കേട്ടോ. ഇവരെപ്പോൾ നമ്മൾ ഏതൊരു റെസിപ്പി എടുത്ത് നോക്കിയാലും വെള്ളക്കടലക്കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചായപ്പൊടി കിഴി കെട്ടിയിട്ട് ഇട്ട് കൊടുക്കും അതിൽ. അതല്ലെങ്കിൽ ടീ ബാഗ് ഉണ്ട്, അത് വേറെ ഒരു ചെറിയൊരു ബോൾ പോലെയുള്ള അത് മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിലാക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കാറാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കളറിൽ നമുക്ക് ഈ വെള്ളക്കടലക്കറി കാണുന്നതിൻ്റെ ഒരു സീക്രട്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണേ. നല്ലോണം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരണേ. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ശരിക്കും കളറ് ചേർത്ത പോലെയാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ.
ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് വെള്ളക്കടലക്കറിയും അതുപോലെ തന്നെ ബട്ടൂരയും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെ ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം, നല്ല തിക്കായിട്ടിരിക്കണം എന്നുള്ളവർക്ക്. ഇത് പക്ഷേ നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് ചൂടാറി വരുമ്പോൾ തന്നെ നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ശരിക്കും ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ചൂടാറി വരുമ്പോൾ ശരിക്കും ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുള്ളൂ. ഉരുളക്കിഴങ്ങൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കറി ഇപ്പോഴേ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും മതിയാവും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കറീനെ നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം ഇറക്കി വെക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ പണി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിടാണ്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗോതമ്പ് പൊടിയുടെ ഡോ ഉണ്ടല്ലോ, അത് ഇനി കുറേശ്ശെയായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതലെടുക്കണം. എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്രയും വേണ്ട, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ അതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി സാധാരണത്തെ പോലെ തന്നെ ഇത് ചപ്പാത്തി പരത്തുന്ന ആ ഒരു പലകയിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. നമ്മളെപ്പോഴും പൂരിയും ബട്ടൂരയൊക്കെ ഉണ്ടാക്കുമ്പോൾ റൗണ്ടിലല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ കുറച്ചൊന്നിങ്ങനെ ഓയിൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കുറച്ച് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ പത്തിരി പ്രസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്. ഞാനിപ്പോൾ ഇവിടെ എല്ലാവരെയും കയ്യിൽ ഈ ഒരു സാധനമായിരിക്കും ഉണ്ടാവുക. ഇത് ഇതുപോലെ തന്നെ ഷേപ്പിൽ പരത്തിയെടുക്കാനാണ് കേട്ടോ. ഇതിനത്ര പൊടി ഇതിൽ ഇടരുത്. പൊടി വളരെ കുറച്ച് വെച്ചിട്ട് മാത്രമാണ് ഇതുപോലെ പരത്തിയെടുക്കേണ്ടത്. ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഈ ബട്ടൂര ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു രുചിക്കോ മണത്തിനോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. ഓൾറെഡി ഞാനിവിടെ മുന്നേ തന്നെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു 3 കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. എന്നിട്ടാണ് നമ്മളിത് ഉണ്ടാക്കി എടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ബോൾ പോലെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഇതുപോലെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. ഈ ഒരു രീതിയിൽ തന്നെ പൊങ്ങി വരും. അധികം പ്രസ് ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഈ ഒരു തവി വെച്ചൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ശരിക്കും ഇങ്ങനെ ബോൾ പോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടോ, നമ്മളിതിൽ കൂടുതലും ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ മൈദപ്പൊടി മാത്രമല്ല, ഗോതമ്പ് പൊടി വെച്ചും ഇതുപോലെ നല്ല ക്രിസ്പിയും സോഫ്റ്റുമായിട്ടുള്ള ബട്ടൂര ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇത് കുറച്ച് നേരം തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ.
ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഷേപ്പൊക്കെ കുറച്ച് വേറെ ആക്കിയത് അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാതും ഇതുപോലെ തന്നെ പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഈ സീസണിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ നല്ല ചൂടോടുകൂടി ഇങ്ങനെ കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ, പ്രത്യേകിച്ച് കാലത്തൊക്കെ. അപ്പോൾ അതാ വീണ്ടും ഇതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് ബട്ടൂരയും വെള്ള കടലക്കറിയും. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതാ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട് ഉണ്ടോ. ഇതുപോലെ അധികം വെള്ളമൊന്നുമില്ലാതെ ഇത്രയും തിക്നെസ്സൊക്കെ വേണ്ടുള്ളൂ കേട്ടോ ഈ കടലക്കറിക്ക്. ഇതിൻ്റെ കളറ് തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ സാധാരണ വറുത്തരച്ചൊക്കെ ചേർക്കുന്ന പോലത്തെ ഒരു കളറാണ്. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.